നമ്മുടെ പ്രാർത്ഥന പെട്ടെന്ന് കേൾക്കണം, ഭഗവാനെ പെട്ടെന്ന് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടണമെന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് വിശ്വാസത്തോടു കൂടി. വിശ്വാസത്തോട് പ്രാർത്ഥിക്കുമ്പോഴും ഭഗവാൻ ചില ഘട്ടങ്ങളിലൊന്നും കേൾക്കുന്നില്ല എന്നൊരു തോന്നലും നമുക്ക് ചിന്തയും ഉണ്ടാകും. എന്നാലും നമുക്ക് അതിനൊക്കെ മറികടന്ന് പെട്ടെന്ന് ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ വേണ്ടി പറ്റിയൊരു മുഹൂർത്തമുണ്ട്. ആ മുഹൂർത്തം ഏതാണെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് ആ മുഹൂർത്തമാണ് bhrahma muhurtham. bhrahma muhurtham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യദേവൻ ഉദിക്കുന്നതിൻ്റെ 1 മണിക്കൂർ 36 സെക്കൻഡ് വരുന്ന സമയമാണ്. ഉദാഹരണത്തിന് 6 മണിക്കാണ് ഭഗവാൻ ഉദിക്കുന്നതെങ്കിൽ 4:36 ആയിരിക്കും സമയം. ആ സമയം മുതൽ 48 മിനിറ്റ് ആയിരിക്കും ബ്രഹ്മമുഹൂർത്ത സമയം. 5:12 ആകുമ്പോൾ 48 മിനിറ്റ് തീരുകയും ചെയ്യും. ആ സമയത്തിനിടയിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തട്ടമെടുത്ത് 5 ചിരാതെടുക്കുക. മൺചിരാതിൽ അതിൽ ഓരോ തിരിയിട്ട് കിഴക്കോട്ട് ദർശനമായി വയ്ക്കാം. ഹോളിലോ പൂജാമുറിയിലോ വയ്ക്കാം. കുളിച്ചിട്ട് കത്തിച്ചാൽ ഉത്തമമാണ്. അഥവാ കുളിക്കാൻ എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ, ബുദ്ധിമുട്ടാണെങ്കിൽ തലേ ദിവസം രാത്രി നോൺ വെജ് കഴിക്കാതെ നമുക്ക് ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ മാറ്റി നല്ല ഡ്രസ്സ് ഇട്ട് ബ്രഷ് ചെയ്ത് വെള്ളമെടുത്ത് 3 പ്രാവശ്യം ദേഹത്ത് കുടയാം. മുഖവും കൈയും കാലും കൂടെ കഴുകണം. ആ ദേഹത്ത് വെള്ളം കുടയുമ്പോൾ പണ്ടൊരാചാര്യൻ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ട് 3 പ്രാവശ്യം വെള്ളം കുടയാമെന്ന്. ഗായത്രി മന്ത്രം ഇതാണ്: ഓം ഭൂർഭുവസ്വ തസ്സവിദുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അടുക്കള വൃത്തിയാക്കിയിരിക്കണം. തലേ ദിവസം തന്നെ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയായി സൂക്ഷിച്ചു വെക്കുക. എന്നെങ്കിലേ ഐശ്വര്യം നമ്മുടെ അടുക്കൽ വരികയുള്ളൂ. എന്ന് വെച്ചാൽ ജ്ഞാനത്തിൻ്റെ ദേവിയായ സരസ്വതി ദേവി ഉണരുന്നു. പ്രകൃതിയെല്ലാം ശാന്തമായ അവസ്ഥയിലാണ്. ദൈവിക ചൈതന്യമായ ഈ സമയം നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയും ഹോളും എല്ലാം വൃത്തിയായി സൂക്ഷിച്ചു വെച്ചിരിക്കണം. എങ്കിലേ നമുക്ക് നമ്മുടെ ഐശ്വര്യത്തെ ആകർഷിക്കാൻ പറ്റുള്ളൂ. ഈ സമയത്ത് നമുക്ക് ധ്യാനം, ജപം എന്നീ കാര്യങ്ങൾക്ക് വളരെ ഉത്തമമാണ്. പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടി ഏറ്റവും പറ്റിയ സമയമാണ് ഈ ഒരു സമയം. ഈ സമയത്ത് പഠിക്കുന്നതെന്തും ഓർമ്മയിൽ നിലനിൽക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സമയം വിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ചിന്താശക്തിയെയും മനഃശക്തിയെയും മെച്ചപ്പെടുത്തി എന്താഗ്രഹമാണോ നമ്മൾ ഭഗവാനോട് ആവശ്യപ്പെടുന്നത് അത് സാധിച്ചു കിട്ടുമെന്ന് ഉറപ്പാണ്. നിങ്ങൾക്ക് ഓരോ ഇപ്പോൾ 21 ദിവസമാണോ അല്ലെങ്കിൽ 48 ദിവസമാണോ ആഗ്രഹങ്ങൾ പറഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഭഗവാനോട് നമുക്ക് ഈ ആവശ്യപ്പെടുകയാണെങ്കിൽ, ഈ വിളക്ക് കത്തിച്ച് ആവശ്യപ്പെടുകയാണെങ്കിൽ അത് സാധിച്ചു തന്നെ കിട്ടും. വിശ്വാസത്തോടെ ചെയ്യുക എന്ന് മാത്രം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എന്തൊക്കെ നമുക്ക് കിട്ടുന്നു? പണം, ഐശ്വര്യം, സന്തോഷം എല്ലാം വന്നു ചേരും. ഈ കൂട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയുണ്ട്, ധ്യാനം. ധ്യാനം എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? നമുക്ക് ധ്യാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്താണ്? മനസ്സിലെ ഓവർ തിങ്കിങ് മാറിക്കിട്ടും. അതായത് മനസ്സിനെ ഏകാഗ്രമാക്കി വെച്ചാൽ നമുക്കിപ്പോൾ കൊണ്ടിരിക്കുന്ന ഓവർ തിങ്കിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കും. ഒരു ദിവസം കൊണ്ടല്ല, കുറേ നാളെടുക്കും. അതിനായിട്ട് നമ്മൾ ഈ 48 ദിവസമാണ്, ഈ 48 ദിവസം വീണ്ടും കൂടെ ഈ ധ്യാനം കൂടെ പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ ബെറ്ററായിരിക്കും.
മൂലം നമ്മുടെ ശരീരത്തിൽ ഹൈ എനർജിയായി വരുന്നു. നമ്മുടെ ശരീരം ഹൈ എനർജി ആയി കഴിഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന എല്ലാം പോസിറ്റീവായിരിക്കും. നമ്മുടെ നെഗറ്റീവുകളെല്ലാം ഓട്ടോമാറ്റിക്കലി മാറുന്നതായിരിക്കും. ഈശ്വര ചിന്തകളാൽ മൂടപ്പെട്ട നമ്മുടെ മനസ്സ് ശരീരം ഹൈ എനർജി ആകുമ്പോൾ നമ്മളെ ഒരു തരത്തിലും ഒരു നെഗറ്റീവ് എനർജിയും ബാധിക്കുകയില്ല. അതിനായിട്ട് നമുക്ക് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ച് പ്രാർത്ഥന തുടങ്ങാം. അതിനായിട്ട് ഞാനും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം നിങ്ങളും തയ്യാറാകുക എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന, എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഈ നിങ്ങൾ പറയുന്ന ഓരോ സങ്കടങ്ങൾ, ചിലരൊക്കെ പറയുന്നുണ്ട് എനിക്ക് പെട്ടെന്നൊന്നും റെഡിയാകുന്നില്ല, സുബ്രഹ്മണ്യ സ്വാമി കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുക, മുരുകാ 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 എന്നുള്ള നാമത്തോടെ വിളിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ അതിൻ്റേതായിട്ടുള്ള ചിട്ടയിൽ നാമം ചൊല്ലുക, പ്രാർത്ഥിക്കുക, അതിൻ്റേതായിട്ടുള്ള സമയത്ത് പ്രാർത്ഥിക്കുക. ഭഗവാൻ പെട്ടെന്ന് തന്നെ കേൾക്കും. ആ വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഭഗവാൻ നമുക്ക് സൗഭാഗ്യങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. ഭഗവാന്റെ ഈ അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ബ്രഹ്മമുഹൂർത്ത വിളക്ക് നിങ്ങൾ കത്തിച്ചു തുടങ്ങിക്കോളൂ. അപ്പം ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ കയ്യിൽ വന്നെത്തിച്ചേരും. സന്താന ഭാഗ്യം എല്ലാം കിട്ടും. അതിനായിട്ട് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് നിങ്ങളെ സഹായിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് 1000 നന്ദി, കാണാൻ പോകുന്നവർക്കും 1000 നന്ദി. എൻ്റെ വീഡിയോ എല്ലാം അക്സെപ്റ്റ് ചെയ്ത എല്ലാവർക്കും എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. ഭഗവാൻ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ഓം ശരവണഭവ.